കാസർഗോഡ് ജില്ല ചീമേനി സ്ഥലത്താണ് വരുന്നത്.
ഇപ്പം എന്താ സ്ഥാനാർത്ഥിയായിട്ട് വല്ല മത്സരിക്കുന്നുള്ളതാണോ അതോ?
സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നില്ല. ഞങ്ങളൊരു കല്യാണത്തിന് ഇവിടെ വന്നതാ, പുതുപ്പള്ളിക്കടുത്ത്. അപ്പോൾ ഇവിടത്തേക്കൊന്ന് ഉമ്മൻചാണ്ടി സാറിന്റെ.
ഇപ്പൊ സാറുമായിട്ടുള്ള എന്തെങ്കിലും ഓർമ്മകൾ ഉണ്ടെങ്കിൽ?
ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ട്. എന്റെ ചേട്ടന്റെ കൂടെ ഒന്നിച്ചു രാഷ്ട്രീയത്തിൽ പൊളിറ്റിക്സ് വർക്ക് ചെയ്ത ആളാണ് സാറ്. അപ്പോൾ സാറിനെ ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അസുഖമായിട്ട് കിടക്കും പോയി കണ്ടിട്ടുണ്ട്, അല്ലാത്ത പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഏറ്റവും നമ്മുടെ കുടുംബ സുഹൃത്തെന്ന അതിനേക്കാൾ ഉപരി ജ്യേഷ്ഠ സഹോദരനാണ് അദ്ദേഹം, ഉമ്മൻചാണ്ടി സാറ്. അദ്ദേഹത്തെ നമ്മുടെ നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ പോയി കാണാറുണ്ട്. മുഖ്യമന്ത്രി ആയ സമയത്തും ഇല്ലാത്ത സമയത്തൊക്കെ അദ്ദേഹത്തെ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ജ്യേഷ്ഠ തുല്യമായിട്ട് നമ്മൾ സ്നേഹിക്കും ബഹുമാനിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം.
നിങ്ങളെല്ലാവരും ഒരു സ്ഥലത്ത് നിന്ന്?
നമ്മൾ ഒരേ സ്ഥലത്താണ്. നമ്മൾ കയ്യൂർ ചീമേനി പഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്. പക്ഷേ പറഞ്ഞ പോലെ കയ്യൂർ എന്ന് പറയുമ്പോൾ ഞാനൊരു കയ്യൂർ നാട്ടുകാരനാണ്. ഞാനൊരു പിന്നെ എന്താ പറയണ്ടേ, പിന്നെ CPM ന്റെ കുത്തക കേന്ദ്രത്തിൽ നിന്നാണ് വരുന്നത്. പക്ഷേ എന്നിരുന്നാലും ഉമ്മൻചാണ്ടി സാറെന്ന് പറയുന്ന ഒരു വ്യക്തിനെ, ആ വ്യക്തി പ്രഭാവം കൊണ്ടാണ് നമ്മൾ ഈ കോട്ടയം വന്നപ്പോഴും അദ്ദേഹത്തിനോടുള്ള ആദർശം, അദ്ദേഹത്തിന്റെ ആദർശം ഉദ്ദേശിച്ച് മാത്രമാണ് നമ്മൾ അദ്ദേഹത്തിനെ കാണാൻ പറ്റുന്നത്. ആ ഒരു അറിവിലാണ് അദ്ദേഹത്തിന്റെ വ്യക്തിത്വം മാത്രമായിരുന്നു നമ്മളെ മനസ്സിലുള്ളത്. അതുകൊണ്ട് ഇവിടെ വന്നുകൊണ്ട് തന്നെ എന്തായാലും അദ്ദേഹത്തിനെ ശവകുടീരം ഒന്ന് ഈ കല്ലറ ഒന്ന് സന്ദർശിക്കണം എന്നുള്ള, അതായത് നമ്മൾ ഇന്ന് ഇറങ്ങിയ രാവിലെ ഇന്ന് ഇറങ്ങിയാണ്, ഇറങ്ങിയപ്പോൾ തന്നെ നേരെ ഇവിടത്തേക്കാണ് വന്നത്. ആ ഒരു ഉദ്ദേശത്തിൽ അങ്ങോട്ടേക്ക് വന്നേ.
ശരി.
ഓക്കെ, അത് മനസ്സിലാവും.